നമസ്കാരമുണ്ട്. ഇന്ന് പരിചയപ്പെടുത്തുന്ന പ്രോപ്പർട്ടി പാരിപ്പള്ളി പരവൂർ റോഡിൽ മീനമ്പലത്ത് U K F engineering college റൂട്ടിൽ നിന്ന് നൂറ്റിയമ്പത് മീറ്റർ മാത്രം ഉള്ളിലേക്കാണ് സ്ഥിതി ചെയ്യുന്നത്. ഇത് ഒരു പതിനഞ്ച് സെൻറ്റ് ഹൗസിംഗ് പ്ലോട്ടാണ്. ഭവന നിർമ്മാണത്തിന് വിശാലമായ സ്ഥലമുള്ള ഒരു പ്ലോട്ട്. ഈ പ്രോപ്പർട്ടിയുടെ ഹൈലൈറ്റുകൾ ഇതിനോടകം തന്നെ പറഞ്ഞു കഴിഞ്ഞു. എന്നാലും പരവൂർ റെയിൽവേ സ്റ്റേഷനിൽ എത്തിച്ചേരാൻ ഇവിടെ നിന്ന് പത്ത് കിലോമീറ്റർ വരും. അതുപോലെ കൊല്ലം ജംഗ്ഷൻ റെയിൽവേ സ്റ്റേഷനിലെത്താൻ ഇരുപത്തിനാല് കിലോമീറ്ററാണ്. തിരുവനന്തപുരം അന്താരാഷ്ട്ര വിമാനത്താവളത്തിലേക്കുള്ള ദൂരം അൻപത്തിനാല് കിലോമീറ്ററാണ് ഈ പ്രോപ്പർട്ടിയിൽ നിന്ന്. ഈ പ്രോപ്പർട്ടിയോടനുബന്ധിച്ച് മെഡിക്കൽ സൗകര്യങ്ങൾ ലഭ്യമാണ്. പാരിപ്പള്ളി മെഡിക്കൽ കോളേജ് വസ്തുവിൽ നിന്ന് രണ്ട് കിലോമീറ്റർ മാത്രമേ ദൂരമുള്ളൂ. അതുപോലെ തന്നെ ട്രാവൻകൂർ മെഡിസിറ്റി മെഡിക്കൽ കോളേജിലേക്ക് ഇരുപത്തി അഞ്ച് കിലോമീറ്റർ, കൊല്ലം സർക്കാർ മെഡിക്കൽ കോളേജിലേക്ക് ഇരുപത്തി രണ്ട് കിലോമീറ്റർ. ഷോപ്പിങ്ങും വിനോദത്തിനുമായിട്ട് ആർ പി മാൾ കൊല്ലമുണ്ട്, ഏകദേശം ഇരുപത്തിനാല് കിലോമീറ്റർ. അഷ്ടമുടി മാൾ ഏകദേശം ഇരുപത്തി അഞ്ച് കിലോമീറ്റർ. പിന്നെ മറ്റ് പ്രാദേശിക മാർക്കറ്റുകളും കടകളും ഇതെല്ലാം ദൈനംദിന ആവശ്യങ്ങൾക്കായി ചുറ്റുവട്ടത്ത് തന്നെയുണ്ട്. അഞ്ച് കിലോമീറ്റർ ചുറ്റളവിൽ അതുപോലെ തന്നെ ഈ മുഖ്യ ജംഗ്ഷനായ മീനമ്പലത്ത് അത്യാവശ്യവും ആവശ്യവുമായ എല്ലാ സൗകര്യങ്ങളും ലഭ്യമാണ്. അതുപോലെ തന്നെ പാരിപ്പള്ളി ജംഗ്ഷനിലേക്ക് വളരെ എളുപ്പം എത്തിച്ചേരാൻ കഴിയും. സിറ്റിയുടെ ആവശ്യമുള്ള സൗകര്യങ്ങൾ, അമ്യൂണിറ്റീസ് എല്ലാം പാരിപ്പള്ളി ജംഗ്ഷനിൽ നിന്ന് തന്നെ നമുക്ക് നേടിയെടുക്കാവുന്നതാണ്. ഈ പ്രോപ്പർട്ടി അനുയോജ്യമായത് കുടുംബങ്ങൾക്ക്, ജോലി ചെയ്യുന്ന പ്രൊഫഷണലുകൾ, ബിസിനസ് ആളുകൾ, നിക്ഷേപകർ, സ്വപ്നഭവനം നിർമ്മിക്കാൻ ആഗ്രഹിക്കുന്ന വ്യക്തികൾ എന്നിവരുൾപ്പെടെയുള്ള സാധ്യതയുള്ള വാങ്ങുന്നവർക്ക് ഈ പ്രോപ്പർട്ടി അനുയോജ്യമാണ്. ലൊക്കേഷൻ്റെ ശാന്തമായ അന്തരീക്ഷം, പ്രവേശനക്ഷമത, അവശ്യ സൗകര്യങ്ങളുടെ സാമീപ്യം എന്നിവ ഗുണമേന്മയുള്ള റെസിഡൻഷ്യൽ പ്രോപ്പർട്ടി ആഗ്രഹിക്കുന്ന ഏതൊരാൾക്കും ഇതിനെ ഒരു പ്രധാന തിരഞ്ഞെടുപ്പാക്കി മാറ്റാവുന്നതാണ്. ഇനി ഈ പ്രോപ്പർട്ടിയിലേക്ക് എങ്ങനെ എത്തിച്ചേരാമെന്ന് നമുക്ക് വിശദമായി ഒന്ന് പരിശോധിച്ച് നോക്കാം. തിരുവനന്തപുരം സൈഡിൽ നിന്ന് പാരിപ്പള്ളി ജംഗ്ഷനിൽ എത്തിക്കഴിഞ്ഞാൽ അവിടെ നിന്ന് ഇടത്തേക്കുള്ള റോഡ് പരവൂർ റോഡ്, പാരിപ്പള്ളി പരവൂർ റോഡ് പിടിച്ചു കഴിഞ്ഞാൽ മയിലാടുംപാറ ജംഗ്ഷനും പിന്നിട്ട് നേരെ പാരിപ്പള്ളി മെഡിക്കൽ കോളേജും പിന്നിട്ട് നമ്മൾ വന്നെത്തുന്നത് മീനമ്പലം ജംഗ്ഷനിലാണ്. മീനമ്പലം ജംഗ്ഷനിൽ നിന്ന് U K F engineering college റോഡിലേക്ക് ഇടതേക്ക് തിരിഞ്ഞ് കയറിയാൽ നമുക്ക് ഉദ്ദേശം ഒരു നൂറ്റി അമ്പത് മീറ്റർ മുന്നോട്ട് യാത്ര ചെയ്താൽ നമുക്ക് ഈ നിർദ്ദിഷ്ട പ്രോപ്പർട്ടിയിൽ എത്തിച്ചേരാൻ കഴിയുന്നു. ഇതാണ് യു കെ എഫ് എഞ്ചിനീയറിംഗ് കോളേജിലേക്കുള്ള റൂട്ട്. ഇവിടെ നിന്ന് ഒരു നൂറ് മീറ്റർ പിന്നിടുമ്പോൾ കാടുജാതി ക്ഷേത്രം എന്നുള്ള ഒരു ബോർഡ് കാണും. അവിടെ നിന്ന് ഇടതേക്ക് തിരിഞ്ഞ് അൻപത് മീറ്ററൂടെ മുന്നോട്ട് വന്നാൽ നമുക്ക് ഇടതേക്ക് തിരിഞ്ഞ് ഈ പ്രോപ്പർട്ടി മൂന്നാമത്തെ ഒരു പ്രോപ്പർട്ടിയാണ്. ഇവിടെ നിന്ന് വലതേക്ക് തിരിഞ്ഞാൽ നമ്മുടെ പ്രോപ്പർട്ടി മൂന്നാമത്തെ പ്രോപ്പർട്ടിയായിട്ട് വരും. അപ്പോൾ ഇതാണ് നമ്മുടെ നിർദ്ദിഷ്ട പ്രോപ്പർട്ടി എന്ന് പറയുന്നത്. പതിനഞ്ച് സെൻറ്റ് ചുറ്റുമതിലുള്ള സ്ക്വയർ പ്ലോട്ട്. അപ്പോൾ ഈ പ്രോപ്പർട്ടി സ്വന്തമാക്കാൻ ആഗ്രഹിക്കുന്നവർ ഇതിൽ പറഞ്ഞിരിക്കുന്ന കോണ്ടാക്റ്റ് നമ്പരുമായി ബന്ധപ്പെടുക. ഇത് ഓണറിൻ്റെ നമ്പറാണ് ഇതിൽ കൊടുത്തിരിക്കുന്നത്. ഒരു നെഗോഷ്യബിൾ പ്രൈസിന് നിങ്ങൾക്ക് ഈ പ്രോപ്പർട്ടി സ്വന്തമാക്കാൻ കഴിയുന്നതാണ്. നമ്മൾ സൗഹൃദപരമായ ഒരു അന്തരീക്ഷത്തിൽ നമുക്കിതിനെക്കുറിച്ച് ചർച്ച ചെയ്ത് നമുക്ക് ഈ ഡീല് ഉറപ്പിക്കാൻ കഴിയുന്നതാണ്. നന്ദി, നമസ്കാരം.